कैसे हो? पूरा दुनिया इंतजार कर रहे आपके लिए। <laughs> मैं अरे मलयालम बोलता है क्या?
आज मोनालिसा जी देखिए पहली बार मेरे साथ हवाई यात्रा कर रही हैं इंदौर से केरला के लिए एक इवेंट में जा रहे हैं हम लोग।
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. കുപ്പയിൽ നിന്നും മാണിക്യത്തിലേക്ക് ഒരു യാത്ര, നമുക്ക് അത് തന്നെ ഇവിടെ വിശേഷിപ്പിക്കാനായിട്ട് പറ്റും. ഇവിടെ മാല വിറ്റുകൊണ്ട് നടന്ന ഒരു പെൺകുട്ടി, അത് ഒരു നാടോടി പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ വീടും സാഹചര്യങ്ങളും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ അതിശയിച്ചു പോകും. ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് ഈ ഒരു നല്ലൊരു ഉയർച്ചയിലേക്ക്, അതായത് എന്താ പറയുക, ലോകമറിയുന്ന ഒരു പെൺകുട്ടിയായിട്ട് മാറാനുള്ള ഒരു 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 കാര്യം ഒറ്റ ഒരു സെക്കൻഡ് കൊണ്ടാണ് ആ കുട്ടിയുടെ ജീവിതം മാറിമറിഞ്ഞത്. ഞാൻ പറയുന്ന മറ്റാരെക്കുറിച്ചുമല്ല, മോണാലിസയെക്കുറിച്ചാണ്. മോണി ബ്ലോസ്ലെ എന്ന് പറയുന്ന മധ്യപ്രദേശിലുള്ള പെൺകുട്ടി. ആ പെൺകുട്ടി കുംഭമേളയിൽ, മഹാകുംഭമേള നടന്ന സമയത്ത് എന്ന് മാല വിൽക്കാൻ പോയതാണ്. എന്നും എല്ലാ സ്ഥലത്തും ആ പെൺകുട്ടി മാല വിൽക്കാനായിട്ട് പോകുന്നുണ്ട്. പലപ്പോഴും മാല വിറ്റുകൊണ്ട് നടന്ന പെൺകുട്ടിയാണ്. പക്ഷെങ്കിൽ ആ കൊച്ചിൻ്റെ തലവര മാറിയ ഒരു ദിവസമുണ്ട്. ആ കുട്ടി അവിടെ മാല വിറ്റുകൊണ്ടിരുന്ന സമയത്ത് ഒരുത്തൻ പോയി ഒരു വീഡിയോ എടുത്തു. അത് സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഈ പെൺകുട്ടിക്ക് ചാരക്കണ്ണുകളാണുള്ളത്, സൗന്ദര്യമുള്ള ചാരക്കണ്ണുകൾ. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഈ പെൺകുട്ടി ഫുൾ വൈറലായിപ്പോയി. വൈറലായെന്ന് പറഞ്ഞാൽ ഈ അവസാനം ഇവരുടെ ഈ മാല വിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് ഈ പെൺകുട്ടി മാറിപ്പോയി. എന്നെ ഒന്ന് ജീവിക്കാൻ സമ്മതിക്കുമോ എന്ന രീതിയിൽ തന്നെ ഈ പെൺകുട്ടി ആ കുംഭമേളയിൽ പറഞ്ഞു. ഒടുവിൽ അച്ഛൻ ഈ പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ട് വീട്ടിൽ പോയി. അങ്ങനത്തെ ഒരു സാഹചര്യമായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നത്. എന്താണ് അതാണ് ഒരു സെക്കൻഡിൽ നമ്മൾ ആരെങ്കിലും വിചാരിച്ചോ, നമ്മൾ ആരെങ്കിലും അറിഞ്ഞോ ഇങ്ങനൊരു നാടോടി പെൺകുട്ടി ഉണ്ടെന്നും ഇങ്ങനൊരു മാല വിൽക്കുന്ന പെൺകുട്ടി ഉണ്ടെന്നും? അതാണ് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു ബലം. അന്നേരം നടന്നതാണ് ഇപ്പോൾ ഈ ലോകം മൊത്തം അറിഞ്ഞു. ഇപ്പോൾ ഇതാ ഞാനിവിടെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ ബോബി ചെമ്മണ്ണൂർ ഈ പറയുന്ന പെൺകുട്ടിയെ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുന്നു, കോഴിക്കോട്. ഇന്ന്, അതായത് ഫെബ്രുവരി 14-ാം തീയതി 10:30 ഈ പെൺകുട്ടി ഉദ്ഘാടനത്തിനായിട്ട് ബോച്ചയുടെ സ്ഥാപനത്തിലുണ്ടാവും. അതാണ് പറഞ്ഞത്, ഓരോരുത്തരുടെ സമയം തെളിയുന്നത്. പലരും നിരാശയോടെ ഇരിക്കുന്നുണ്ടല്ലോ, അവരോടൊക്കെയാണ് പറയുന്നത് നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഒരു ദിവസം നമുക്ക് ഓരോരുത്തർക്കും വന്നെത്തും. ഞാൻ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ പലരും വന്ന് പറഞ്ഞു, ചേട്ടാ എനിക്കും നിരാശയാണ്, ഇങ്ങനെയാണ്, എനിക്കിതുവരെയായിട്ട് ഒന്നും നേടാനായിട്ട് പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞു. എല്ലാവർക്കും നേടാൻ പറ്റും, എല്ലാവർക്കും ഒരു ദിവസം വരും. അതുതന്നെയാണ് ഈ പെൺകുട്ടിക്ക്. ഈ പെൺകുട്ടി അറിഞ്ഞു പോലും ഇങ്ങനെ ഒരു സംഭവം ആ പെൺകുട്ടിയുടെ ഉള്ളിൽ അല്ലെങ്കിൽ പെൺകുട്ടിയുടെ മുഖത്ത് ഇങ്ങനെ ഒരു സംഭവമുണ്ടെന്ന് ആ പെൺകുട്ടി പോലും അറിഞ്ഞില്ല. പക്ഷേ അത് മറ്റുള്ളവർ തിരിച്ചറിഞ്ഞ് പെൺകുട്ടിക്ക് ഇപ്പോൾ എന്താ സിനിമയായി, മോഡലിംഗ് ആയി, ഇനോഗ്രേഷനായി, ഇനി അംബാസഡറായി, അങ്ങനെ ആ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ പാത്രം കഴുകിക്കൊണ്ടിരുന്ന ഒരു പെങ്കൊച്ച്, അല്ലെങ്കിൽ ആ വീട്ടു ജോലി ചെയ്തുകൊണ്ടിരുന്ന പെങ്കൊച്ച്, അവരുടെ വീട്ടിലെ ഉപജീവനത്തിന് വേണ്ടി മാല വിറ്റുകൊണ്ടിരുന്ന പെൺകുട്ടി ആദ്യമായിട്ട് ഫ്ലൈറ്റിലും കയറി നാട്ടിലേക്ക് വരാനായിട്ട്. അങ്ങനെ ഈ ഒരു പെൺകുട്ടിയെ ഫ്ലൈറ്റിൽ കയറ്റിയതിൻ്റെ ഉള്ള ഒരു ക്രെഡിറ്റ് കൂടി ബോച്ചയ്ക്കാണ്. ബോച്ചയാണ് ഈ പെൺകുട്ടിക്ക് ആദ്യമായിട്ടൊരു ഈ ഫ്ലൈറ്റിൽ കയറാനുള്ള ഒരു അവസരവും കൊടുത്തത്. എന്തായാലും ബോച്ചെ പറയുന്ന കാര്യം ഒന്ന് കേട്ടു നോക്കൂ. ബോച്ചെ ഇന്നലെ ആ പെൺകുട്ടിയോട് വീഡിയോ കോളൊക്കെ വിളിച്ചിട്ട് ഓ ഫ്ലൈറ്റിൽ കയറിയോ, കയറാൻ സമയമായോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പുള്ളിക്കാരൻ സംസാരിക്കുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കി.
कैसे हो?
पूरा दुनिया इंतजार कर रहे आपके लिए। <laughs> मैं अरे मलयालम बोलता है क्या? <laughs> अरे वाह, आपको मूवी में हीरोइन बन जाएगा। <laughs> सब ठीक है ना? अभी एयरपोर्ट जा रहे हैं क्या?
അങ്ങനെ ഇവിടെ ബോച്ചെ ചോദിക്കുന്നുണ്ട്, മലയാളം പഠിച്ചോ, മലയാളം അറിയാമെന്ന്. തൊട്ടടുത്ത് നിന്നൊരാൾ മലയാളത്തിൽ പറയുന്നുണ്ട്, സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം മലയാളം പഠിച്ചു, ഇവിടെ വരുമ്പോഴത്തേന് എന്തെങ്കിലും ഒരു വാക്ക് പഠിക്കും, അതുറപ്പാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി എയർപോർട്ടിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പുള്ള ഒരു വീഡിയോ കോളാണ് ഈ ബോച്ചയുമായിട്ടുള്ളത്. പുള്ളിക്കാരി എയർപോർട്ടിനുള്ളിലേക്ക് കയറുന്ന ഒരു വീഡിയോ ഉണ്ട്, അതൊന്ന് കണ്ടു നോക്കി. ഇതിനകത്ത് പുള്ളിക്കാരി കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് വളരെ സെറ്റപ്പായിട്ടാണ് വരുന്നത്. എല്ലാവരോടും കൂടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്ത് നല്ല സന്തോഷത്തോടു കൂടിയാണ് പുള്ളിക്കാരി വരുന്നത്. കാരണം ആദ്യമായിട്ടാണല്ലോ പുള്ളിക്കാരി ഫ്ലൈറ്റിൽ കയറുന്നത്. അതിൻ്റെ ഒരു സന്തോഷം പുള്ളിക്കാരിയുടെ മുഖത്തുണ്ട്. അതുമാത്രവുമല്ല, ലോകമറിയുന്ന രീതിയിലേക്ക് പുള്ളിക്കാരി മാറിയതിൻ്റെ ആ ഒരു സന്തോഷം മുഖത്തുണ്ട്. അവരുടെ വീട്ടുകാരുണ്ട്, അവരുടെ നാട്ടുകാരുണ്ട്, അവർക്ക് ഇഷ്ടപ്പെട്ടവരെല്ലാം കൂടെയുണ്ട് യാത്ര അയക്കാനായിട്ട്. എന്തായാലും അവരുടെ ആ ഒരു നാട്ടിൽ മൊണാലിസ വലിയ ഫേമസ് ആണ്. അതോടൊപ്പം തന്നെ ലോകം മൊത്തം ഫേമസ് ആണ് അല്ലേ? ഒരു മാല വിറ്റുകൊണ്ട് നടന്ന ഒരു പെൺകുട്ടി ഇന്ന് ആരാണ്? അതുമാത്രമല്ല, ഇന്നലെ വരെ അവരുടെ വീട്ടിലെ പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയാണ്, അവരുടെ വീട്ടു ജോലി ചെയ്തുകൊണ്ടിരുന്ന പെൺകുട്ടിയാണ്. അവരുടെ വീടൊക്കെ ഒന്ന് കാണണോ? കണ്ടു നോക്കി, അവരുടെ വീട് കണ്ടേ, ഇത് കണ്ടോ, അവരുടെ വീട് കണ്ടോ? അതോടൊപ്പം തന്നെ ഈ പെൺകുട്ടിയെ കണ്ടോ, പാത്രമൊക്കെ കഴുകിക്കൊണ്ട് വീട്ടു ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടി. ഇന്ന് ആ പെൺകുട്ടിക്ക് ഇത്രമാത്രം സൗഭാഗ്യങ്ങളും ഇത്രമാത്രം ഇതൊക്കെ എത്തിയത് വളരെ സന്തോഷമുണ്ട്. ഈ ബോച്ചെയെ പ്രത്യേകിച്ച് അഭിനന്ദിക്കണം. കാരണം ഈ പറയുന്ന സിനിമാ നടിമാരെയൊക്കെ കൊണ്ടുവന്ന് ഇനോഗ്രേഷന് ഇത്ര കോടികളും മുടക്കി ഇത്ര ലക്ഷങ്ങളും കൊടുത്ത് അവരുടെ കയ്യിലിരിക്കുന്നതും കേട്ട് എന്തിനാണ്? അതിനൊക്കെ നല്ല ഇതുപോലുള്ള പാവങ്ങൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതൊരു ഉപകാരവുമായി അതിനുള്ള അനുഗ്രഹം ബോച്ചയ്ക്ക് കിട്ടുകയും ചെയ്യും. ചുമ്മാ മറ്റുള്ളവരെ ഈ സിനിമാടിമാരെയൊക്കെ കൊണ്ടുവന്ന് വെച്ച് കെട്ടുള്ളതിനെയൊക്കെ കൊണ്ടുവന്ന് വെറുതെ എന്തിനാണ് വെറുതെ ഇത് കിട്ടുന്നത്? വെറുതെ പോയി ജയിലിൽ കിടക്കുന്നതിനേക്കാളും നല്ലതല്ലേ ഈ പെൺകുട്ടി ഇങ്ങനെയുള്ളവർക്കൊക്കെ ഒരു ഇത് കൊടുക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഇതുപോലുള്ള ഒത്തിരിയും പിള്ളേരുണ്ട്, അവരെയൊക്കെ കൊണ്ടുവന്ന് അങ്ങോട്ട് ഇനോഗ്രേഷൻ ചെയ്യിപ്പിക്കുന്നേ, അവരൊന്ന് ഹിറ്റാവട്ടെന്നേ. ബോച്ചെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അതുമാത്രമല്ല, ഈ പെൺകുട്ടിയെ ഇനിയും ബോച്ചയുടെ ഈ പറയുന്ന സ്ഥാപനത്തിൻ്റെയൊക്കെ ബ്രാൻഡ് അംബാസഡർ ആക്കും എന്നുള്ള രീതിയിലൊക്കെ വാർത്തകൾ വരുന്നുണ്ട്. അത് എത്രത്തോളം ഉണ്ടെന്നുള്ളതൊക്കെ അറിയത്തില്ല. എന്തായാലും ഒരു അനൗൺസ്മെൻറ്റ് പുള്ളിക്കാരൻ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പുള്ളിക്കാരൻ ഇങ്ങനെ ഞെട്ടിക്കുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ഒരു പുള്ളിക്കാരനായതുകൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ മോണോലിസയ്ക്ക് നല്ലൊരു പ്രതിഫലവും പുള്ളിക്കാരൻ കൊടുക്കും, അതും ഉറപ്പാണ്. ഗോൾഡ് ആയിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ക്യാഷ് പ്രൈസ് ആയിരിക്കാം, എന്തെങ്കിലും പുള്ളിക്കാരൻ കൊടുക്കും. ബോച്ചെ ഈ ഒരു പോസ്റ്റ് ഇട്ടതിന് ശേഷം അതിനകത്ത് തന്നെ നിരവധി കമൻറ്റാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് കോഴിക്കോട് ഇളകി മറിയുമെന്നുള്ളൊരു കാര്യത്തിലും നമുക്കൊരു സംശയവും വരുന്നില്ല. പിന്നെ ഈ പറയുന്ന മൊണാലിസ ഈ ഫ്ലൈറ്റിൽ കയറിയതിന് ശേഷം ഒരു വീഡിയോ ഉണ്ട് കേട്ടോ, ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി.
आज मोनालिसा जी देखिए पहली बार मेरे साथ हवाई यात्रा कर रही हैं इंदौर से केरला के लिए एक इवेंट में जा रहे हैं हम लोग। और क्या बताया गया था आपको हवाई जहाज में बैठने के लिए पहले?
इसे बोल रहे थे कोई हमारे ही समाज में कि आप बैठोगे तो खून चेक करेंगे।
हाँ, खून चेक करेंगे?
हाँ।
क्यों?
तो मैं बहुत ज्यादा डर गई थी।
तो अभी भी डर लग रहा है क्या?
अभी तो नहीं लग रहा, लेकिन चलेगा तो शायद डर लगेगा मुझे बहुत।
अब नहीं डर है? क्या कहना चाह रहे हो जो ऑडियंस आपको देख रहा है उसके लिए?
उनको मेरी तरफ से बहुत बहुत धन्यवाद।
किस लिए धन्यवाद? किस लिए धन्यवाद देना होता है?
मुझे जो पसंद करते हैं उसके लिए।
हाँ, करेक्ट, thank you.
ഈ വീഡിയോയിൽ ഇൻഡോറിൽ നിന്നും പുള്ളിക്കാരി നാട്ടിലേക്ക്, കേരളയിലേക്ക് വരുന്ന ഒരു ഇതാണ്. ഫ്ലൈറ്റിൽ കയറി ഇരുന്നിട്ട് വരികയാണ്. അപ്പം ഈ പ്രേക്ഷകർക്കൊക്കെ നന്ദി പറയാൻ പറഞ്ഞപ്പോൾ പുള്ളിക്കാരി നന്ദി പറഞ്ഞു. അപ്പോൾ ആ പുള്ളിക്കാരൻ ചോദിക്കുകയാണ്, എന്തിനു വേണ്ടിയാണ് നന്ദി പറയുന്നതെന്ന്. അതാണ് പുള്ളിക്കാരിക്ക് ഇപ്പോഴും ആ ഒരു ഇതില്ല, സെറ്റപ്പാവും, പുള്ളിക്കാരി വമ്പൻ ഹിറ്റാവും. ഇപ്പോൾ സിനിമയിലും അവസരമൊക്കെ നേടി വലിയൊരു രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം റെഡിയാവും. ബോച്ചെ ഈ പെൺകുട്ടിയെ ഉദ്ഘാടനത്തിന് വിളിച്ചതുകൊണ്ട് തന്നെ മറ്റുള്ളവരും ഈ പെൺകുട്ടിയെ വിളിക്കും, അത് ഒരു സംശയവുമില്ല. അന്നേരം ഈ പെൺകുട്ടിയുടെ ആ ഒരു ഇത് റേഞ്ച് വേറെ ലെവലായി മാറും. അത് മാത്രമല്ല സിനിമയിൽ അഭിനയിച്ചു. ഇതൊക്കെ പറയാതെ ദൈവം ഒരു ദിവസം എല്ലാവർക്കും വഴി തുറക്കും. അത് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. പെൺകുട്ടി ഇതൊന്നും വിചാരിച്ചിട്ട് പോലുമില്ല. ഇതെന്തോ ഇല്ല, സ്വപ്നം കാണുന്നത് പോലാണ് പെൺകുട്ടിക്ക് ഓരോന്ന് വന്നെത്തിയത്, അല്ലേ? ഇതാണ് പറയുന്നത്, ഒരു ദിവസം എല്ലാവർക്കും വന്നെത്തും എന്നുള്ളത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.